നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരിക്കൽ നടന്ന് നടന്ന് ദൂരെ ഒരു അത്തി കണ്ടു. അപ്പോൾ കർത്താവ് വിചാരിച്ചു ആ അത്തിയിൽ എന്തെങ്കിലും കാണും എന്ന് വിചാരിച്ചാണ് അത്തിയുടെ അടുത്തേക്ക് ചെന്നത്. പക്ഷെ അവിടെ എടു എഴുതിയിരിക്കുന്നൊരു വാചകം വളരെ ശ്രദ്ധേയമാണ്. അത് സീസൺ അല്ലായിരുന്നു, അത്തിയുടെ അത്തിപ്പഴം ഉണ്ടാകുന്ന സീസൺ അല്ലായിരുന്നു. ആ സീസൺ അല്ലാത്ത കാലത്ത് കർത്താവ് അത്തിപ്പഴത്തിൽ അത്തിവൃക്ഷത്തിൽ ഫലം തെരഞ്ഞു ചെന്നു. സത്യത്തിൽ അസ്വാഭാവികമായ ഒരു കാര്യമാണ്. പിന്നീട് അവിടെ സംഭവിക്കുന്ന എല്ലാ സ്വാഭാവികമായിട്ട് കാര്യം കർത്താവിൻ്റെ ഈ ശരിക്കുള്ള സ്വഭാവത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് പിന്നെ അവിടെ നടക്കുന്നത്. കർത്താവ് ആ അത്തിയെ ശപിച്ചു. തന്നെ എതിർക്കുന്നവരെ പോലും സ്നേഹിക്കുന്ന കർത്താവ് അത്തിയെ ശപിച്ചു. അതിൻ്റെയൊക്കെ അർത്ഥം വേറെയാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്നാൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്: സീസൺ അല്ലാത്ത കാലത്തും അത്തിയിൽ ഫലം തിരയുന്ന ഒരു കർത്താവുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത് ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയങ്ങളാണ്. എല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ആളുകളായിട്ട് മാറുന്നു. ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് സീസൺ അല്ലാത്ത കാലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ആരും നിങ്ങളുടെ കൂടെ ഇല്ലാത്ത, നിങ്ങൾ മാത്രം ജീവിതത്തെ നേരിടുന്ന സന്ദർഭങ്ങൾ, പ്രതിസന്ധിയുടെ ഘട്ടങ്ങൾ, വേദനാ സന്ദർഭങ്ങൾ. പക്ഷേ അപ്പോഴും നിങ്ങളിൽ നിന്ന് ചില ഫലങ്ങൾ തിരയുന്ന ഒരു കർത്താവുണ്ടായിരിക്കും. സീസണല്ലാത്ത സീസണിലും നമ്മിൽ നിന്ന് ഫലം തിരയുന്ന ആ കർത്താവിനെ മുന്നിൽ കണ്ടുകൊണ്ടൊരു ജീവിതം നയിക്കുവാൻ ദൈവം നിങ്ങൾക്ക് ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ വേദപുസ്തകത്തിലെ ഏറ്റവും ആദ്യത്തെ രാജകീയ വിവാഹം നടക്കുന്നത് ദാവീദിൻ്റെ മീഖളിൻ്റെ വിവാഹമാണ്. രാജാവായി കഴിഞ്ഞ്, അല്ലെങ്കിൽ രാജകൊട്ടാരത്തിൽ ജനിച്ചു വളർന്ന മീഖൾ രാജകുമാരിയുടെ വിവാഹം നടക്കുകയാണ്. ഗംഭീരമായ വിവാഹം. വരനോ ആ നാട്ടിലെ ഏറ്റവും സൂപ്പർ ഹീറോ ആയിട്ടുള്ള യുവാവാണ്. ഏറ്റവും ചാമിങ് ആയിട്ടുള്ള സൗന്ദര്യമുള്ള മനോഹര രൂപിയായ ഒരു യുവാവ്. ആ ഏത് പെൺകുട്ടിയും ആഗ്രഹിക്കുന്ന ഒരു യുവാവിനെയാണ് അവൾക്ക് വരനായി ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ വിവാഹം, രാജകീയ വിവാഹം നടന്നു. ഇരുവരും വളരെ അടുത്ത് സ്നേഹിച്ചവരാ, മീഖളും ദാവീദും. ആ സ്നേഹത്തിൻ്റെ പൂർണ്ണത നമ്മൾ കാണുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഈ ഈ മീഖളിൻ്റെ അപ്പൻ ദാവീദിനെ, മരുമകനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുക. ഇതറിഞ്ഞ് മീഖൾ എന്തോയെന്ന് ചോദിച്ചാൽ ബെഡ്റൂമിലെ കിടക്കയിൽ ഒരു പ്രതിമ എടുത്തിട്ടിട്ട് ദാവീദ് കിടക്കുകയാണെന്നുള്ള രീതിയിൽ അവനെ പുതപ്പിച്ചിട്ടിട്ട് ദാവീദിനെ ജനലിക്കൂടെ ഇറക്കി വിടും. സി, ഈ കഥ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും.
ദാവീദിനെ ജനലിക്കൂടെ ഇറക്കി വിടുന്ന ഭാര്യ അവൻ്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി അത് ചെയ്തത്. പക്ഷെ അതോടെ ദാവീദിനെ അവൾക്ക് നഷ്ടപ്പെട്ടു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അന്ന് ഈ ജനലിക്കൂടെ ചാടിയപ്പം ഇവളും കൂടെ ചാടിയിരുന്നെങ്കിൽ ദാവീദിൻ്റെ ജീവിതത്തിൽ പിന്നീടുണ്ടായ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലായിരുന്നു. ദാവീദിൻ്റെ കഥ നമുക്കറിയാമല്ലോ, എന്തൊക്കെയാണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്നുള്ളത്. എത്ര ഭാര്യമാർ പിന്നീട് അവനുണ്ടായി, എന്തൊക്കെ അനർത്ഥങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടായി. അതിൻ്റെ മുഴുവൻ കാരണം ഈ ജനലിക്കൂടെ ചാടിയപ്പം ഈ ഭാര്യ കൂടെ ചാടാഞ്ഞത്. ഒറ്റ കാര്യം മോളെ ബ്യൂളെ, ഞാൻ നിന്നോട് പറയുന്നു, എന്നെങ്കിലും ജോനാഥാൻ ജനലിക്കൂടെ ചാടേണ്ട ഒരു അവസരം വന്നാൽ കൂടെ ചാടിക്കണം. എല്ലാവരോടും കൂടെ ഞാൻ പറയുകയാണ്, രക്ഷപ്പെടാനുള്ള മാർഗം അതാ. ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചകളുടെ എല്ലാം കാരണമായ നിമിഷം അതായിരുന്നു. ഭാര്യയോട് പറ്റിച്ചേരും എന്നാ പറയുന്ന അപ്പനെ അമ്മയെല്ലാം വിട്ടിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. അതുപോലെ ഭർത്താവിനോടും പറ്റിച്ചേരണം. ഭർത്താവ് എവിടെ പോകുന്നോ, എന്താശയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നോ, അതിനുവേണ്ടിയൊക്കെ നിൽക്കുവാനുള്ള ഒരു മനസ്സൊരുക്കമുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി മാറും.